ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മുട്ട കബാബാണ്. സൂപ്പർ ടേസ്റ്റാട്ടോ ഈ ഒരു കബാബിന്. മസ്റ്റ് ട്രൈ ഐറ്റം ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെയും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യുകയൊക്കെ വേണം. അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് കൂടെ നിന്നൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ welcome back to my channel. അപ്പോൾ മുട്ട കബാബിന് ആവശ്യമായ ഒരു ചട്നി നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്കിനി എരിവിനാവശ്യമായ പച്ചമുളക് ചേർക്കാം. ഞാനൊരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു നാലഞ്ച് ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു പിടി മല്ലിയില കൂടി ചേർക്കാം. മല്ലിയിലയുടെയൊക്കെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ചും കൂടി ചേർക്കാം. കുറച്ച് പുതിനയില കൂടി ചേർക്കാം. പുതിനയിലയുടെ ടേസ്റ്റ് എനിക്ക് അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചേർത്തത്. ഇതിലേക്കിനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചെടുക്കാം. ഈ ഒരു ചട്നി ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ സൂപ്പറാട്ടോ. അപ്പോൾ ഞാൻ ഒരു അഞ്ച് മുട്ട പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഈ മുട്ടയിൽ ഈ ചട്നി നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഈ ചട്നിയുടെ ടേസ്റ്റാട്ടോ ഈ കബാബിന് അത്രയ്ക്ക് രുചിയുള്ളതാക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഒട്ടും വെള്ളം ചേർക്കാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നത്. വെള്ളം ചേർത്താൽ ഒട്ടിപ്പിടിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. നല്ലൊരു ടേസ്റ്റാട്ടോ ഈ ചട്നിക്ക്. അപ്പോൾ അതാ ഇതിപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് റെഡിയാക്കിയിട്ടെടുക്കാം. എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് പൊരിക്കുമ്പം ഇത് ഇളകി പോകാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഇനി ഇത് മുക്കി പൊരിക്കാനായിട്ടൊരു മിക്സ് റെഡിയാക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മാറ്റി വയ്ക്കാം. കുറച്ച് ബ്രെഡും കൂടെ പൊടിച്ചെടുത്തിട്ടുണ്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഓരോ മുട്ട എടുത്ത് മുട്ടയുടെ മിക്സിലൊന്ന് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം.
ഇതുപോലെ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്കൊന്ന് കോട്ട് ചെയ്തെടുക്കാം. അതായത് ഇപ്പോൾ എല്ലാം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. ഒരു ചട്ടിയിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് നന്നായിട്ടൊന്ന് ചൂടാക്കാം. നന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് കബാബ് ഇട്ട് കൊടുക്കാം. ഒരുപാട് തിക്കി ഞെരുക്കിയൊന്നും ഇട്ട് കൊടുക്കണ്ട, രണ്ടോ മൂന്നോ ഒക്കെ വെച്ച് ഇട്ട് കൊടുത്താൽ മതിയാകും. നല്ലപോലെ ഫ്രൈ ആയതിനു ശേഷം മാത്രം തിരിച്ചിടണം, ഇല്ലെങ്കിൽ അതിൻ്റെ കോട്ടിങ്ങൊക്കെ പോയി കഴിഞ്ഞാൽ മുട്ട എണ്ണയിൽ കിടന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലപോലെ മൊരിഞ്ഞതിന് ശേഷം മാത്രം മറിച്ചിടുക. ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ. ഈ ചട്നിയുടേതാട്ടോ ഈ ഒരു കബാബിൻ്റെ ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പം മസ്റ്റ് ഐറ്റമാണ്, തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് എനിക്ക് കമൻറ്റായിട്ട് അയക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ.